ഇസ്രായേൽ ഹമാസ് വിഷയത്തിൽ വളരെ പ്രധാനപ്പെട്ട വാർത്തകളാണ് അന്താരാഷ്ട്ര മാധ്യമങ്ങളിലൂടെ ഇപ്പോൾ പുറത്ത് വന്നുകൊണ്ടിരിക്കുന്നത്. ഇത് ഇസ്രായേലി സൈന്യത്തിന്റെ IDFന്റെ ഔദ്യോഗിക വക്താവായിട്ടുള്ള ഡാനിയൽ ഹഗാരി ലൈവായിട്ട് അന്താരാഷ്ട്ര മാധ്യമങ്ങൾക്ക് മുന്നിൽ പ്രഖ്യാപിച്ചതുമായി ബന്ധപ്പെട്ട പ്രധാനപ്പെട്ട വാർത്തയാണ് നമ്മൾ മുന്നോട്ട് വെക്കുന്നത്. അതേ വ്യക്തമായിട്ട് ലോകത്തോട് വിളിച്ചു പറയുന്നു, കഴിഞ്ഞ ഒക്ടോബർ 7 മുതൽ ഈ ഒരു സമയം വരെ ഹമാസിന്റെ 17,000 ഹമാസ് ഭീകരർ കൊല്ലപ്പെട്ടു എന്ന്. ഹമാസ് അംഗങ്ങളായിട്ടുള്ള ഹമാസ് ഭീകരർ 17,000 ഒക്ടോബർ 7 മുതൽ ഈ ഒരു സമയം വരെയുള്ളതിൽ കൊല്ലപ്പെട്ടിരിക്കുന്നു എന്ന വാർത്തയാണ് അദ്ദേഹം ഔദ്യോഗികമായിട്ട് ലോകത്തോട് പ്രഖ്യാപിച്ചിട്ടുള്ളത്. തീർച്ചയായിട്ടും ലോകത്ത് സമാധാനം ആഗ്രഹിക്കുന്ന ഏതൊരാൾക്കും വളരെയേറെ സന്തോഷം നൽകുന്ന ഒരു വാർത്ത തന്നെയാണ്. ഹമാസ് ഭീകരരായിട്ടുള്ള 17,000 ആളുകൾ ഈ ലോകത്ത് നിന്ന് ഇല്ലാതായി എന്നുള്ളത്. അത് ലോകത്ത് സമാധാനം ആഗ്രഹിക്കുന്ന സകല ആളുകൾക്കും വളരെയേറെ പ്രതീക്ഷ തന്നെയാണ് നൽകുന്നത്. ഹമാസിന്റെ ലക്ഷ്യങ്ങൾ എന്തൊക്കെയായിരുന്നു? ഈ ഒരു കനത്ത തിരിച്ചടികളിലൊക്കെ സകലതും നഷ്ടപ്പെട്ട് ഗതികെട്ട അവസ്ഥയിലുള്ള ഹമാസിന്റെ ഒരു തുടക്കം ഒക്ടോബർ 7 ഇവരുടെ ഈ ഭീകരരുടെ ലക്ഷ്യം എന്തായിരുന്നു? നമുക്കൊന്ന് പരിശോധിച്ചു. പ്രധാനമായിട്ടും രണ്ട് ലക്ഷ്യങ്ങളാണ് ഈ ഹമാസ് ഭീകരർക്ക് ഉണ്ടായിരുന്നത് ഒക്ടോബർ 7 ആക്രമണവുമായി ബന്ധപ്പെട്ട്. അതായത് ഇസ്രായേലിലേക്ക് വലിയ രീതിയിൽ തന്നെ ഒരു ആക്രമണം നടത്തുക, എന്നിട്ട് പരമാവധി ആളുകളെ ഈ ഹമാസിന്റെ താവളമായിട്ടുള്ള ഗാസയിലേക്ക് എത്തിക്കുക എന്നുള്ളത്. അവർ വലിയൊരു ആക്രമണം നടത്തി പരമാവധി ആളുകളെ അവർ ഈ പറയുന്ന ഹമാസിന്റെ താവളത്തിലേക്ക്, ഗാസയിലേക്ക്, തുരങ്കത്തിലേക്ക് എത്തിക്കുകയും ചെയ്തു. നമുക്കൊക്കെ തന്നെ അറിയാവുന്നതാണ്, ഒരു ഇസ്രായേലി സൈനികന് വേണ്ടിയിട്ട് 1500 ഹമാസികളെ വെറുതെ വിട്ടൊരു പാരമ്പര്യമുള്ള ഒരു മഹത്തായിട്ടുള്ള ചരിത്രമുള്ളൊരു രാജ്യമാണ് ഇസ്രായേലി എന്ന് പറയുന്നത്. ഇതറിയുന്നത് കൊണ്ട് തന്നെയാണ് പരമാവധി ആളുകളെ ബന്ദികളാക്കാൻ ഹമാസ് വളരെ വ്യക്തമായിട്ട് ആസൂത്രണം ചെയ്തിട്ടുള്ളത്. കാരണം ഇസ്രായേലിലെ ഓരോ പൗരനും അത്രത്തോളം മൂല്യം ഇസ്രായേൽ നൽകുന്നുണ്ട് എന്നുള്ളതൊരു വ്യക്തമായിട്ടുള്ളൊരു യാഥാർത്ഥ്യം തന്നെയാണ്. അതിൻ്റെ ഭാഗമായിട്ട് പരമാവധി ആളുകളെ ഈ പറയുന്ന ഹമാസ് ബന്ദികളാക്കി എത്തിക്കുകയും ചെയ്തു. അപ്പൊ സ്വാഭാവികമായിട്ടും ഈ പറയുന്ന ഹമാസ് ഭീകരർക്കറിയാം ശക്തമായിട്ടുള്ളൊരു തിരിച്ചടി വരുമെന്നുള്ളത്. ഇവരെ ഈ ഹമാസിന്റെ കണക്ക് കൂട്ടലുകളും ഹമാസിന്റെ ലക്ഷ്യങ്ങളുമാണ് നമ്മൾ വ്യക്തമായിട്ട് മുന്നോട്ട് വെക്കുന്നത്. അപ്പൊ സ്വാഭാവികമായിട്ട് ഇസ്രായേൽ ഇതുമായി ഈ ഒരു ആക്രമണവുമായി ഒക്ടോബർ 7 ആക്രമണവുമായിട്ട് തിരിച്ചടിക്കും. ആ സമയത്ത് ഹമാസ് ഭീകരരായിട്ടുള്ള സകല ആളുകളും ബന്ദികളെയൊക്കെ തന്നെ തുരങ്കത്തിൽ വെച്ചിട്ട് പരമാവധി സേഫായിട്ട് കുറച്ചു കാലം മുന്നോട്ട് പോവുക. അപ്പൊ സ്വാഭാവികമായിട്ട് ഒരുപാട് സാധാരണക്കാർ കൊല്ലപ്പെടുമ്പോൾ ആദ്യത്തെ ലക്ഷ്യമാണ് കേട്ടോ ഈ പറയുന്ന ഹമാസിന്റെ ഈ സാധാരണക്കാരെ ഉയർത്തിപ്പിടിച്ചിട്ട് ലോകമെമ്പാടും ഇവിടെ പ്രശ്നമാണോ എന്ന ഇരവാദം ഉന്നയിച്ചിട്ട് പരമാവധി കോടാനുകോടി ഈ സാധാരണക്കാരെ മുൻനിർത്തിയിട്ട് ഇസ്രായേൽ തിരിച്ചടിക്കുമ്പോൾ സാധാരണക്കാർക്കാണ് പ്രശ്നം എന്നൊക്കെ പറഞ്ഞ് കോടാനുകോടി ശേഖരിക്കുക എന്നുള്ളതായിരുന്നു ആദ്യ ലക്ഷ്യം ഹമാസിന്റെ. രണ്ടാമത്തെ ലക്ഷ്യം എന്ന് പറയുന്നത് ഈ പറയുന്ന ബന്ദികളെ വെച്ചുകൊണ്ട് പരമാവധി ഹമാസിന്റെ മേധാവികളായിട്ടുള്ള ഹമാസുമായി ബന്ധപ്പെട്ട ഭീകരരായിട്ടുള്ള ഒരുപാട് ആളുകൾ ഇസ്രായേലി ജയിലറകളിലുണ്ട്. ഈ ബന്ദികളെ വെച്ച് വിലപേശുക, എന്നിട്ട് സകല ഹമാസ് ഭീകരരെയും ഇസ്രായേലി ജയിലറകളിൽ നിന്ന് മോചിപ്പിക്കുക എന്നുള്ളതുമായിരുന്നു പ്രധാനപ്പെട്ട ഹമാസിന്റെ രണ്ടാമത്തെ ലക്ഷ്യം എന്ന് പറയുന്നത്. എന്നാൽ ഇസ്രായേൽ ഹമാസ് ഒരിക്കലും പ്രതീക്ഷിക്കാത്ത വിധത്തിലുള്ള തിരിച്ചടികൾ. ഹമാസ് പ്രധാനമായിട്ടും പ്രതീക്ഷിച്ചത് ഈ ബന്ദികളൊക്കെ എത്തുന്ന സമയത്ത് പരമാവധി കോടാനുകോടി രൂപ തങ്ങളുടെ അക്കൗണ്ടുകളിലേക്ക് എത്തുന്ന സമയമാവുമ്പോഴേക്ക് അന്താരാഷ്ട്ര സമൂഹം, അന്താരാഷ്ട്ര രാജ്യങ്ങളൊക്കെ, ലോകോത്തര രാജ്യങ്ങളൊക്കെ ഈ വിഷയത്തിൽ ഇടപെട്ടിട്ട് ഒരു സന്ധി, ഒരു വിഷയം തീർക്കലിലേക്ക് എത്തുമെന്നുള്ളത് തന്നെയായിരുന്നു ഹമാസ് സ്വപ്നം കണ്ടത്. ഹമാസ് ആ ലക്ഷ്യത്തിനു വേണ്ടി തന്നെയായിരുന്നു പട പൊരുതിയിട്ടുണ്ടായിരുന്നത്. എന്നാൽ ഇസ്രായേലിന്റെ ശക്തമായിട്ടുള്ള ഭരണാധികാരികൾ ഉറച്ച നിലപാടെടുത്ത് ഇത് ഈ ഒരു സമയത്ത് ഈ ലോകരാജ്യങ്ങളൊക്കെ തന്നെ വലിയ രീതിയിൽ ഇത് അവസാനിപ്പിക്കണമെന്ന് പറയുമ്പോഴും ഇസ്രായേലി ഭരണാധികാരി കൃത്യമായി തിരിച്ചറിഞ്ഞു, വലിയ രീതിയിൽ ഫണ്ട് ഹമാസിന്റെ കൈകളിലേക്ക് എത്തിക്കൊണ്ടിരിക്കുകയാണ്. ഇത് ബന്ദികളുമായി ബന്ധപ്പെട്ടൊരു ചർച്ച, യുദ്ധം അവസാനിപ്പിക്കുന്നതിലേക്ക് എത്തിയാൽ വീണ്ടും ആ എത്തിയിട്ടുള്ള പണമൊക്കെ ഉപയോഗിച്ച് ഒരുപാട് തുരങ്കങ്ങളും ഒരുപാട് ആയുധ ശേഖരണവും നടത്തിയിട്ട് ഒക്ടോബർ 7 വീണ്ടും ഇവര് ഹമാസ് ഭീകരര് ആവർത്തിക്കുമെന്ന് കൃത്യമായ ദീർഘവീക്ഷണത്തോടു കൂടിയിട്ട് ഇസ്രായേൽ ഒരു ഇറക്കമങ്ങി ഇറങ്ങിയിട്ടുണ്ട് ഗാസയിലേക്ക്. പിന്നീടുള്ളത് ചരിത്രമാണ്, നമ്മളെല്ലാവരും തന്നെ കണ്ടതാണ്. ഗാസയുടെ പൊടി പോലും ഇല്ലാത്ത രീതിയിൽ ശക്തമായിട്ടുള്ളൊരു സൈനിക നീക്കം തന്നെ ഇസ്രായേൽ നടത്തി. എന്തിനേറെ പറയുന്നു, ഈ ഹമാസിന്റെ മുൻ മേധാവി, ആ സമയത്തുള്ള മേധാവി ഒരു തവണയൊന്ന് തല പുറത്തിട്ട സമയത്ത് തന്നെ തലയങ്ങ് ഉരുണ്ടുപോയതാ. ചുരുക്കി പറഞ്ഞാൽ ഹമാസിന്റെ ഗതികെട്ട അവസ്ഥ കാണാൻ മേധാവി പോലും ഇല്ലാത്തൊരു ഒരു അങ്ങേയറ്റത്തെ പരാജയത്തിലെത്തിയിരിക്കുക ഈ പറയുന്ന ഹമാസ് എന്ന ഭീകര സംഘടന. ഹമാസിന്റെ സകല കണക്ക് കൂട്ടലും ഇസ്രായേൽ അങ്ങ് കൃത്യമായിട്ട് തകിടം മറിച്ചു. ഒരു അന്താരാഷ്ട്ര സമൂഹത്തിന്റെയും ഒരു ചർച്ചകളല്ല, കൃത്യമായിട്ട് ഇസ്രായേൽ മുന്നോട്ട് വെച്ചു. ഹമാസ് അവസാനിക്കാതെ ഇസ്രായേലിന് സമാധാനമുണ്ടാവില്ല. അതൊരു യാഥാർത്ഥ്യമാണ്. സുബോധമുള്ള സകല ആളുകളും അത് തന്നെയാ തിരിച്ചറിഞ്ഞുകൊണ്ടിരിക്കുന്ന. ഹമാസിന്റെ അവസാനത്തെ അംഗവും തീരാതെ ഇസ്രായേലിന് സമാധാനത്തിൽ ഉറങ്ങാൻ സാധിക്കില്ല. ആ ഒരു കൃത്യമായ തിരിച്ചറിവിന്റെ ഭാഗമായിട്ട് ഹമാസിനെ അങ്ങ് തീർത്തോണ്ടിരിക്കും. ഇപ്പോ പുതിയൊരു മേധാവി എന്നിട്ടുണ്ടല്ലോ, യഹിയാ സിൻവർ. പ്രധാനപ്പെട്ട അന്താരാഷ്ട്ര മാധ്യമങ്ങളിലൊക്കെ തന്നെ വ്യക്തമായിട്ട് കാണുന്നുണ്ട്, പർദ്ദ ധരിച്ചിട്ട് സ്ത്രീകൾക്കിടയിലൂടെ ഒളിച്ച് ജീവിക്കുക. ഇവരൊക്കെ ഒരു വലിയ സ്വപ്നമായിരുന്നു. ഈ ചർച്ചയ്ക്ക് പെട്ടെന്ന് തന്നെ ഈ അന്താരാഷ്ട്ര രാജ്യങ്ങളൊക്കെ, വലിയ ലോകോത്തര രാജ്യങ്ങളൊക്കെ ഇടപെട്ടുകൊണ്ട് വളരെ പെട്ടെന്ന് തന്നെ യുദ്ധം അവസാനിപ്പിക്കും, സാധാരണക്കാരെ ഇരവാദം ഉന്നയിച്ച് കോടികൾ വാങ്ങുക, സുഖിച്ച് ജീവിക്കുക എന്നുള്ളത് വീണ്ടും കുറച്ച് കഴിയുമ്പോൾ ക്യാഷ് തീരുമ്പോൾ അടുത്ത ആക്രമണം എന്നൊക്കെ സ്വപ്നം കണ്ടിരുന്ന ഹമാസിന്റെ ഒക്കെ ഒരു ഗതികേട് നിങ്ങൾ കണ്ടില്ലേ? പുതിയ മേധാവിക്ക് തല ഉയർത്തിയൊരു പൊതുസ്ഥലത്തേക്ക് വരാൻ ഈ ഒരു സമയം വരെ സാധിച്ചിട്ടില്ല. 17,000 ഭീകരരാ കൊല്ലപ്പെട്ടിട്ടുള്ളത്. ഹമാസ് അംഗങ്ങൾ 17,000 ആളുകൾ. അത് ലോകത്തിന് എത്രത്തോളം വലിയ സമാധാനം തരുന്നൊരു വാർത്തയാണെന്ന് നിങ്ങളൊക്കെ തന്നെ ഒന്ന് ചിന്തിച്ച് നോക്കി. ഇങ്ങനെയാണ് ഹമാസുമായി ബന്ധപ്പെട്ട വിഷയങ്ങൾ മുന്നോട്ട് പോകുന്നത്. എന്നാൽ ഇതൊക്കെയായി ബന്ധപ്പെട്ട് നമ്മുടെ കേരളത്തിലെ ഓൺലൈൻ ചാനലുകൾ, മൗദൂദി ചാനലുകൾ കണ്ടാൽ ചിരിക്കുകയല്ലാതെ എന്താ ചെയ്യേണ്ടത്? നമ്മളിവിടെ അവതരിപ്പിക്കുന്ന ഓരോ വാർത്തകളും കൃത്യമായിട്ട് അന്താരാഷ്ട്ര മാധ്യമങ്ങളുടെ, അതേപോലെ തന്നെ സൈനിക വക്താക്കൾ പറയുന്ന വളരെ വ്യക്തമായിട്ടുള്ള കാര്യങ്ങൾ മാത്രമേ നമ്മൾ മുന്നോട്ട് വെക്കാറുള്ളൂ. എന്നാൽ നമ്മുടെ കേരളത്തിലെ ഹമാസ് അനുകൂല ചാനലുകളിലൊക്കെ കണ്ടാൽ ചിരിയാണ് വരിക. ഇറാനുമായി ബന്ധപ്പെട്ടൊരു വാർത്ത ഇറാൻ പോലും അറിഞ്ഞിട്ടുണ്ടാവില്ല. അതായത് നിഷ്പക്ഷരായിട്ടുള്ള ഈ മാധ്യമ പ്രവർത്തനം നടത്തുന്ന ആളുകൾ കൃത്യമായിട്ട് തീർച്ചയായിട്ടും യാഥാർത്ഥ്യങ്ങൾ തന്നെയാണ് മുന്നോട്ട് വെക്കുക. പക്ഷേ ഇറാനൊക്കെ അനുകൂലിച്ച് അവരുടെ ഭരണത്തോടൊക്കെ യോജിച്ച് നിൽക്കുന്ന കുറച്ച് മാധ്യമങ്ങളുണ്ടാവില്ലേ, അവര് പോലും കൊടുക്കാൻ നാണക്കേട് വിചാരിക്കുന്ന വാർത്തകൾ. അതായത് ഇറാൻ ഒരുപാട് കപ്പലൊക്കെ തകർത്തിട്ടുണ്ട് ഇസ്രായേലിനെ എന്നൊക്കെ പറയുന്നത് എന്ത് മണ്ടൻ വാർത്തയാ. അങ്ങനെയൊക്കെ ഒന്ന് നടന്നാൽ വലിയ തിരിച്ചടികൾ ഇസ്രായേൽ നടത്തില്ലേ, വലിയ ന്യൂസ് അല്ലേ അതൊക്കെ. ഇതുപോലെ ഒരുപാട് കാര്യങ്ങൾ നമ്മുടെ ഓൺലൈൻ ചാനലുകളിലൂടെ, അതായത് ലബനാനോ ഇറാനോ അവിടെയുള്ള അവരെ ഹിസ്ബുള്ളയെ അനുകൂലിക്കുന്ന, ഇറാനെ അനുകൂലിക്കുന്ന ഇറാനിയൻ പത്രങ്ങൾ പോലും കൊടുക്കാൻ മടി കാണിക്കുന്ന നാണക്കേട് വിചാരിക്കുന്ന വാർത്തകൾ പോലും ഇവിടെ വലിയ സംഭവമായിട്ട്, അതായത് ഒരു മനസ്സിന്ന് ഒരാൾക്ക് തോന്നും ഇന്ന് കുറച്ച് ഹമാസ് അങ്ങ് വിജയിക്കുന്നത് കൊടുക്കാൻ, ആ രീതിയിലാണ് ഇവിടെ വാർത്തകൾ കൊടുത്തുകൊണ്ടേ ഇരിക്കുന്നത്. ഇവിടെ ഹമാസ് അനുകൂല വാർത്തകളൊക്കെ വരുന്ന ചാനലുകൾ കാണുന്ന ഹമാസ് അനുകൂലികളോട്, കേരളത്തിലെ ഹമാസോളികളോട് പറയാനുള്ളത് നിങ്ങൾ തന്നെ പറയണം. നിങ്ങൾ ഏതെങ്കിലും അന്താരാഷ്ട്ര മാധ്യമങ്ങൾ ഒക്കെ പോട്ടെ, ഇറാൻ അനുകൂല പത്രങ്ങളെങ്കിലും നിങ്ങൾ തെളിവായിട്ട് വെക്കൂ എന്ന് പറയാതെ നിങ്ങൾ യാഥാർത്ഥ്യങ്ങളല്ല കേൾക്കുന്നത് എന്ന് നിങ്ങൾ തന്നെ തിരിച്ചറിഞ്ഞോളൂ. നമ്മൾ വളരെ വ്യക്തമായിട്ട് അന്താരാഷ്ട്ര മാധ്യമങ്ങൾ മുന്നോട്ട് വെക്കുന്നുണ്ട്. നമ്മുടെ കേരളത്തിലെ ഹമാസ് അനുകൂല, ഇറാൻ അനുകൂല, ഹിസ്ബുള്ള അനുകൂല ടീമൊക്കെ രാവിലെ എഴുന്നേൽക്കുമ്പോൾ തോന്നുക ഇന്നിങ്ങനെ അങ്ങ് പറയാം. അങ്ങനെ അവർക്ക് തോന്നുന്ന അവരുടെ സ്വപ്നത്തിൽ അവരുടെ ആഗ്രഹം പോലെയാണ് അവർ വാർത്തകൾ കൊടുത്തോണ്ടിരിക്കുന്നത് എന്നുള്ളതും സകല ആളുകളും തിരിച്ചറിയുക. 17,000 ഹമാസ് ഭീകരർ ഇതിനോടകം തീർന്നിരിക്കുന്നു എന്ന വളരെ സന്തോഷകരമായിട്ടുള്ളൊരു വാർത്ത തന്നെയാണിപ്പോ അന്താരാഷ്ട്ര മാധ്യമങ്ങളിലൂടെ പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. ലോകത്ത് സമാധാനം ആഗ്രഹിക്കുന്ന ഏതൊരാൾക്കും വളരെയേറെ സന്തോഷം നൽകുന്നൊരു വാർത്ത തന്നെയാണിത്.